സൗരോർജ തൂക്കുവേലിയുടെ ഉദ്ഘാടനം മുതലമട ചപ്പക്കാട് നടന്നു. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കൽ, കർഷകരെ ആക്രമിക്കൽ എന്നിവ തടയുന്നതിന്റെ ഭാഗമായാണ് സൗരോർജ തൂക്കുവേലി.
ജില്ലാ പഞ്ചായത്തും കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്തും കൊല്ലങ്കോട് മുതലമട ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായാണ് 1 കോടി 62 ലക്ഷം രൂപ വകയിരുത്തി 13 കിലോമീറ്റർ ദൂരം മുതലമട, കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തുകളുടെ മലയോര പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിനായി തൂക്കുവേലി സ്ഥാപിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പദ്ധതി ഏറ്റവും നന്നായി എല്ലാ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ വളരെ സജീവമായിട്ടുള്ള ഇടപെടലിന് നല്ല സാധ്യതയുള്ള വർഷങ്ങളായിരുന്നു ഈ 5 വർഷങ്ങൾ. എങ്ങനെ ആ സാധ്യത ഞങ്ങൾക്കുണ്ടായി? അതിൻ്റെ ഒരു ചരിത്രം വളരെ വ്യക്തമാണ്. കേരളത്തിലെ നമ്മുടെ സർക്കാർ കൃത്യമായ രീതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നല്ല ഡയറക്ഷൻ തന്നുകൊണ്ട് നാം നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങളെ വിശദീകരിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ കൃത്യമായും നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഏറെ പ്രവർത്തനങ്ങൾ ഈ മൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ ജില്ലാ പഞ്ചായത്തിന് സാധിച്ചു. 88 ഗ്രാമപഞ്ചായത്തുകൾ, ആ 88 ഗ്രാമപഞ്ചായത്തുകളുടെയും ശക്തമായ കോർഡിനേഷൻ പാലക്കാട് ജില്ലയ്ക്കകത്തുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗമായി 88 പഞ്ചായത്തിലും സംയുക്ത പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. ഒരു പഞ്ചായത്ത് പോലും മുഖം തിരിച്ചു നിർത്തിയിട്ടില്ല. എല്ലാ പഞ്ചായത്തുകളും അതിനോട് സഹകരിച്ചു എന്നുള്ളത് ഞാനിങ്ങനെ ഓർക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് നമുക്ക് സഹായകമായതായിരുന്നു നമ്മുടെ സർക്കാരിന്റെ ഇടപെടൽ. സർക്കാർ പറഞ്ഞു, നമുക്ക് കിട്ടുന്ന കാർഷിക മേഖലയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ തരുന്ന ഫണ്ട്, ആ ഫണ്ട് നിങ്ങൾ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും വെച്ച് നമ്മുടെ പാടശേഖര സമിതിയിലുള്ള നമ്മുടെ എല്ലാ കർഷകർക്കും വിനിയോഗിക്കാവുന്ന രീതിയിൽ ചെയ്യണം. ഒഴിവുകൂലി നമ്മൾ എല്ലാ വർഷമായിട്ട് 10 കോടി രൂപ ജനറൽ സെക്ടറിൽ വെക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷനായി. നെന്മാറ DFO P Praveen report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപ്പേഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷെയ്ഖ്, കെ സത്യപാൽ എന്നിവർ പ്രസംഗിച്ചു.